അമ്മേ, അമ്മ കണ്ടില്ലേ ദിശ പട്ടുപാവാടിട്ട ഫോട്ടോ?
ആ. ഇല്ലടാ, നോക്കട്ടെ.
ഈ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടേരെ എല്ലാവരും പറഞ്ഞ് ദിശ ചെറിയ പെണ്ണിൻ്റെ തൊട്ടുണ്ടെന്ന്.
ഉം.
എന്തായാലും മൂന്ന് കുട്ടികളെ അമ്മയാന്ന് എന്തായാലും പറയൂലോ.
അത് പിന്നെ ഓള് പണ്ട് ജിംനാസ്റ്റിക് ആയിരുന്നില്ലടാ, അതുകൊണ്ടാ അവക്ക് പ്രായം തോന്നിപ്പിക്കാത്തത്.
അവള് കല്യാണത്തിന് മുമ്പ് ജിംനാസ്റ്റിക്കാന്ന് നിങ്ങളെല്ലാം പറഞ്ഞിട്ടറിയാന്നല്ലാണ്ട് കല്യാണത്തിന് ശേഷം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അവള് ജിംനാസ്റ്റിക്.
ഇന്റെ ഓളെ ജിംനാസ്റ്റിക് ഇഞ്ഞി കണ്ടിക്കില്ലാന്നേ ഉള്ളൂ, നാട്ടുകാർ മൊത്തം കണ്ടിക്ക്.
എന്ത്?
അ- അല്ല, ഇന്റെ ഓളെ ജിംനാസ്റ്റിക്.
ആ, എന്നാൽ ഓളെന്തിനാ കല്യാണത്തിന് ശേഷം ജിംനാസ്റ്റിക് കംപ്ലീറ്റ് നിർത്തി കളഞ്ഞത്?
അത് ശരി, അതെന്തിനാ നിർത്തിയെന്ന് ഓളിന്നോട് ഇതുവരെ പറഞ്ഞാ നിക്കില്ല.
ഓളെന്നല്ല, എന്നോട് ഇതുവരെ ആരും പറഞ്ഞു നിൽക്കില്ല.
എനിക്കതറിയാൻ അത്രക്ക് ആഗ്രഹമുണ്ട്, ഞാൻ പറഞ്ഞുതരടാ.
ആ, എന്നാ പറഞ്ഞാ.
അ- അല്ല, സോറി, കാണിച്ചു തരാം.
ആ, എന്നാ കാണിക്ക്. ഇത് എവിടെ നിന്ന് കാണിക്കാനാ?
ഇതാ നോക്ക്. ഇതാ എന്നോട് ഞാൻ പറഞ്ഞേ, ഇന്റെ ഓളെ ജിംനാസ്റ്റിക് ഇഞ്ഞി മാത്രമേ കാണാണ്ടുള്ളൂ, നാട്ടുകാർ മൊത്തം കണ്ടിക്കുന്നു. ഈ സംഭവത്തിന് ശേഷം ഓൾ ഇന്ന് വരെ ജിംനാസ്റ്റിക്കിന് പോയിക്കില്ല.
ഉം?